നമസ്കാരം, ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. സിനിമാ മേഖലയിലെ പരാതികൾ കോടതി തീരുമാനിക്കട്ടെ എന്ന് Mammootty. Kerala State Service Pensioners Union സാംസ്കാരിക സംഗമം വർണ്ണാഭമായി. ഒലവക്കോട് ജംഗ്ഷന് സമീപം കണ്ടെയ്നർ ലോറി ബ്രേക്ക് ഡൗൺ ആയി. SSK ഓഫീസിലേക്ക് KRTയുടെ ആഭിമുഖ്യത്തിൽ പ്രതിഷേധ മാർച്ച്. സിനിമയിൽ ഒരു ശക്തി കേന്ദ്രവുമില്ലെന്ന് മമ്മൂട്ടി. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ ഉണ്ടായിരുന്ന സിനിമാ പീഡന വിവാദത്തിൽ ആദ്യ പ്രതികരണവുമായി നടൻ മമ്മൂട്ടി. സിനിമയിൽ ഒരു ശക്തി കേന്ദ്രവുമില്ലെന്നും അങ്ങനെയൊന്നിന് നിലനിൽക്കാൻ പറ്റുന്ന രംഗമല്ല സിനിമയെന്നും മമ്മൂട്ടി ഫേസ്ബുക്ക് കുറിപ്പിൽ വ്യക്തമാക്കി. സംഘടനയും നേതൃത്വവും ആദ്യം പ്രതികരിക്കുക എന്നതാണ് സംഘടനാ രീതി. ഔദ്യോഗിക പ്രതികരണങ്ങൾക്ക് ശേഷമാണ് അംഗമെന്ന നിലയിൽ അഭിപ്രായം പറയേണ്ടത് എന്ന് വിശ്വസിക്കുന്നത് കൊണ്ടാണ് ഇത്രയും കാലം കാത്തതെന്നും മമ്മൂട്ടി വിശദീകരിച്ചു. സമൂഹത്തിന്റെ പരിച്ഛേദം തന്നെയാണ് സിനിമ. സമൂഹത്തിലെ എല്ലാ നന്മതിന്മകളും സിനിമയിലുമുണ്ട്. സിനിമാ മേഖല സമൂഹം സൂക്ഷ്മമായി ശ്രദ്ധിക്കുന്ന ഒന്നാണ്. അതുകൊണ്ട് തന്നെ അവിടെ സംഭവിക്കുന്ന ചെറുതും വലുതുമായ എല്ലാ കാര്യങ്ങളും വലിയ ചർച്ചയ്ക്കിടയാക്കും. ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത ചിലത് സംഭവിച്ചതിനെ തുടർന്ന് സിനിമാ മേഖലയെക്കുറിച്ച് പഠിച്ച് റിപ്പോർട്ട് തയ്യാറാക്കി പരിഹാരങ്ങൾ നിർദ്ദേശിക്കാനും നടപടികൾ ശുപാർശ ചെയ്യാനും സർക്കാർ രൂപീകരിച്ചതാണ് ജസ്റ്റിസ് ഹേമ കമ്മിറ്റി. ആ റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്ന നിർദ്ദേശങ്ങളെയും പരിഹാരങ്ങളെയും സർവാത്മന സ്വാഗതം ചെയ്യുകയും പിന്തുണയ്ക്കുകയും ചെയ്യുന്നു. അവ നടപ്പാക്കാൻ സിനിമാ മേഖലയിലെ എല്ലാ കൂട്ടായ്മകളും വേർതിരിവുകളില്ലാതെ കൈകോർത്തു നിൽക്കേണ്ട സമയമാണിത്. ഇപ്പോൾ ഉയർന്നു വരുന്ന പരാതികളിന്മേൽ police അന്വേഷണം ശക്തമായി മുന്നോട്ടു പോകുന്നു. ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ പൂർണ്ണരൂപം കോടതിയുടെ മുന്നിലുമാണ്. police സത്യസന്ധമായി അന്വേഷിക്കട്ടെ. ശിക്ഷാവിധികൾ കോടതി തീരുമാനിക്കട്ടെ. സിനിമയിൽ ഒരു ശക്തി കേന്ദ്രവുമില്ല. അങ്ങനെയൊന്നും നിലനിൽക്കാൻ പറ്റുന്ന രംഗവുമല്ല സിനിമ. ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ പ്രായോഗികമായ ശുപാർശകൾ നടപ്പാക്കണമെന്നും അതിന് നിയമ തടസ്സങ്ങൾ ഉണ്ടെങ്കിൽ ആവശ്യമായ നിയമനിർമ്മാണം നടത്തണമെന്നും അഭ്യർത്ഥിക്കുന്നു. ആത്യന്തികമായി സിനിമ നിലനിൽക്കണം. ഫേസ്ബുക്ക് പോസ്റ്റിൽ മമ്മൂട്ടി വ്യക്തമാക്കി. KSSPയുടെ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സാംസ്കാരിക സംഗമം നടത്തി. Kerala State Service Pensioners Union ജില്ലാ ഘടകം സാംസ്കാരിക സംഗമം നടത്തി. സാഹിത്യകാരൻ മുണ്ടൂർ സേതുമാധവൻ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് CS Sukumaran അധ്യക്ഷനായി. EP Rajagopal മുഖ്യപ്രഭാഷണം നടത്തി. Sreekrishnapuram Krishnankutty, Aryan Kannanur, Beena R Chandran, TR Ajayan, PN Mohandas, KK Satheesan തുടങ്ങിയവർ സംസാരിച്ചു. ബാലസാഹിത്യ പുരസ്കാര ജേതാവ് KN കുട്ടിയെ ആദരിച്ചു. ശുകപുരം രാധാകൃഷ്ണന്റെ തായമ്പകവും ഉണ്ടായി. ഒലവക്കോട് ജംഗ്ഷന് സമീപം കന്നുകാലികളെ കയറ്റി വന്ന കണ്ടെയ്നർ ലോറി ബ്രേക്ക് ഡൗൺ ആയി. ഇന്നലെ വൈകിട്ട് 6:30യോടെയാണ് സംഭവം. 2 മണിക്കൂറോളം പാതയിൽ ഗതാഗത കുരുക്കുണ്ടായി. തുടർന്ന് ക്രെയിൻ എത്തിച്ചാണ് വാഹനം റോഡിൽ നിന്ന് മാറ്റിയത്. തമിഴ്നാട് കരൂരിൽ നിന്ന് പെരിന്തൽമണ്ണയിലേക്ക് 25 കന്നുകാലികളെ കയറ്റി പോകുകയായിരുന്നു ലോറി. റെയിൽവേ സ്റ്റേഷൻ റോഡിന് മുൻവശമെത്തിയപ്പോഴാണ് ലോറി ബ്രേക്ക് ഡൗൺ ആയത്. Palakkad ടൗൺ നോർത്ത് police സ്ഥലത്തെത്തിയാണ് ഗതാഗതം നിയന്ത്രിച്ചത്.
കന്നുകാലികളെ മറ്റൊരു വാഹനം എത്തിച്ച് അതിലേക്ക് മാറ്റി. SSK ഓഫീസിലേക്ക് മാർച്ച്. പൊതുവിദ്യാലയത്തിൽ ഭിന്നശേഷി കുട്ടികളെ പഠിപ്പിക്കുന്ന സ്പെഷ്യൽ എഡ്യൂക്കേറ്റർമാർ Kerala റിസോഴ്സ് ടീച്ചേഴ്സ് അസോസിയേഷൻ നേതൃത്വത്തിൽ palakkad SSK ഓഫീസിലേക്ക് മാർച്ച് നടത്തി. ധർണ ഡി പ്രസേനൻ MLA ഉദ്ഘാടനം ചെയ്തു. KRTA ജില്ലാ പ്രസിഡന്റ് K Jisha അധ്യക്ഷയായി. KSTA സംസ്ഥാന വൈസ് പ്രസിഡന്റ് MA Arunkumar, KRTA സംസ്ഥാന നിർവാഹക സമിതി അംഗം TT Sreeraj, KSTA ജില്ലാ സെക്രട്ടറി MR Mahesh Kumar, KSEPEU സംസ്ഥാന വൈസ് പ്രസിഡന്റ് VS Steny, KSSTSU ജില്ലാ സെക്രട്ടറി C Arunkumar എന്നിവർ സംസാരിച്ചു. KSTA ജില്ലാ സെക്രട്ടറി ദീപ ജോസഫ് സ്വാഗതവും ട്രഷറർ സംഗീത നന്ദിയും പറഞ്ഞു. തിങ്കളാഴ്ച മുതൽ സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടത്തുന്ന അനിശ്ചിതകാല സമരത്തിന് മുന്നോടിയായാണ് ധർണ. സുപ്രീം കോടതി വിധി അനുസരിച്ച് പൊതുവിദ്യാലയങ്ങളിൽ സ്പെഷ്യൽ എഡ്യൂക്കേറ്റർ തസ്തിക നിർണയിച്ച് സ്ഥിര നിയമനം നടത്തുക, കേരളത്തോടുള്ള കേന്ദ്ര അവഗണന അവസാനിപ്പിക്കുക തുടങ്ങിയ 13 ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരം. അതിർത്തിയിൽ എക്സൈസിന്റെ വ്യാപക പരിശോധന. എരുത്യാമ്പതി എല്ലപ്പെട്ടാങ്കോവിലെ തെങ്ങിൻതോപ്പിൽ നിന്ന് കള്ളിൽ കലർത്താനായി സൂക്ഷിച്ചിരുന്ന സ്പിരിറ്റ് പിടികൂടിയ സാഹചര്യത്തിൽ തമിഴ്നാട് അതിർത്തി മേഖലയിൽ എക്സൈസ് വകുപ്പ് പരിശോധന ശക്തമാക്കി. ചിറ്റൂരിലെ കള്ളുചെത്ത് തോട്ടങ്ങളിൽ പ്രത്യേക നിരീക്ഷണ സംവിധാനവും ഏർപ്പെടുത്തി. അതിർത്തി മേഖലയിലെ പരിശോധനയ്ക്ക് രൂപവൽക്കരിച്ചിട്ടുള്ള മൊബൈൽ യൂണിറ്റ് വഴിയും പരിശോധന നടത്തിവരുന്നുണ്ട്. 24 മണിക്കൂറും ചിറ്റൂർ അതിർത്തി മേഖലയിൽ പട്രോളിംഗ് നടത്തുന്ന സംഘം ശനിയാഴ്ച 14 തോട്ടങ്ങൾ പരിശോധിച്ചു. മധ്യമേഖല joint excise commissioner, Palakkad excise deputy commissioner എന്നിവരുടെ മേൽനോട്ടത്തിലാണ് കള്ളുചെത്ത് തോപ്പുകളിലെ പരിശോധന. ഒറ്റപ്പാലം, palakkad എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർമാരുടെ കീഴിലുള്ള സംഘങ്ങൾ 95 തോപ്പുകളിൽ കൂടി പരിശോധന നടത്തി. Chittur circle inspector, range inspector എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘങ്ങളും പരിശോധനാ രംഗത്തുണ്ട്. കള്ളുഷോപ്പുകൾ കേന്ദ്രീകരിച്ചുള്ള പരിശോധനകളും കർശനമാക്കി. കള്ളിന്റെ ഗുണനിലവാരം ഉറപ്പാക്കുന്നതിനായി സാമ്പിൾ ശേഖരിച്ച് പരിശോധനയ്ക്ക് അയച്ചു. ശനിയാഴ്ച 25 കള്ളുഷാപ്പുകൾ പരിശോധിക്കുകയും 13 സാമ്പിളുകൾ ശേഖരിക്കുകയും ചെയ്തു. ചെക്ക് പോസ്റ്റുകളിലും പരിശോധന ശക്തമാക്കിയിട്ടുണ്ട്. ചിട്ടയായ കൃഷിരീതിയിലൂടെയും കൂട്ടായ പരിശ്രമത്തിലൂടെയും പൂക്കൃഷിയുടെ ഹബ്ബായി മാറിയിരിക്കുകയാണ് എലപ്പുള്ളി. 2 വർഷം മുമ്പ് 30 സെന്റിൽ കുറ്റിമുല്ല നട്ട് തുടങ്ങിയതാണ്. ഇന്ന് 25 ഏക്കറിൽ വ്യത്യസ്തങ്ങളായ പൂക്കൾ വിടർന്നു നിൽക്കുന്നത് കാണാം. കഴിഞ്ഞ ഓണക്കാലത്ത് വിവിധ കർഷകരുടേതായി 10 ഏക്കറിൽ 8000 ടൺ പൂവാണ് എലപ്പുള്ളിയിൽ ഉൽപ്പാദിപ്പിച്ചത്. ഇതോടെ എലപ്പുള്ളി പുഷ്പഗ്രാമമായി മാറുകയായിരുന്നു. തുടർന്ന് കൃഷി ഓഫീസർ BS Vinod കുമാറിന്റെ നേതൃത്വത്തിൽ ചേർന്ന പുഷ്പ കർഷക സംഗമത്തിലാണ് കൃഷി വിപുലീകരിക്കാൻ തീരുമാനമായത്. ഇതിനായി ഫ്ലവർ ഗ്രോവേഴ്സ് സൊസൈറ്റിയും രൂപീകരിച്ചു. ഈ വർഷം 15,000 ടൺ പൂവാണ് ഓണം വിജയദശമി സീസണിൽ വിൽപ്പനയ്ക്കായി തയ്യാറാവുന്നത്. ചെണ്ടുമല്ലി, കുറ്റിമുല്ല തുടങ്ങിയവയാണ് പ്രധാന കൃഷി. ഒരു ഏക്കറിൽ 20,000 രൂപ കൃഷിക്കായി ചെലവാകുമ്പോൾ ഉത്സവ സീസണുകളിൽ 1.5 ലക്ഷം രൂപ വരുമാനം ലഭിക്കും. ഹെക്ടറിന് 16,000 രൂപ കൃഷിഭവനിൽ നിന്ന് ധനസഹായവും ലഭിക്കും. ഇത്തവണ പഞ്ചായത്തിൽ പുഷ്പകൃഷി വ്യാപിപ്പിക്കാൻ വീട്ടമ്മമാർ, യുവാക്കൾ, വിദ്യാർത്ഥികൾ, വിവിധ മേഖലയിൽ ജോലി ചെയ്യുന്ന ഉദ്യോഗസ്ഥർ എന്നിവർ ഒന്നിച്ചു നിന്ന് അവരുടെ കൃഷിസ്ഥലങ്ങളിൽ കൃഷിയിറക്കി. വളരെ ചെറിയ ഇതളുകളും പെട്ടെന്ന് വാടിപ്പോകാത്തതുമായ പൂക്കളാണ് കൂടുതൽ തിരഞ്ഞെടുക്കുന്നത്.
ഇതിൽ താരം ചെണ്ടുമല്ലിയാണ്. അതിനാൽ ചെണ്ടുമല്ലിക്ക് തന്നെയാണ് കൃഷിയിൽ പ്രാധാന്യം നൽകുന്നത്. ചെണ്ടുമല്ലിയിൽ അർക്കഹണി, അർക്കബംഗാര ഇനങ്ങളും മുല്ലയിൽ രാമേശ്വരം കുറ്റിമുല്ലയുമാണ് കൂടുതലും ഉപയോഗിക്കുന്നത്. Kerala ത്തിൽ ഓണവിപണി കഴിഞ്ഞും പൂക്കൾക്ക് ആവശ്യക്കാരുണ്ട്. പൂരങ്ങളും വേലകളും നടക്കുന്ന നവംബർ ഡിസംബർ മാസങ്ങളിലും പൂക്കൾ ഉൽപ്പാദിപ്പിച്ച് ഉത്സവ വിപണിയിൽ ഇടം ഉറപ്പിക്കാനുള്ള ശ്രമത്തിലാണ് എലപ്പുള്ളി കൃഷിഭവൻ. ഇടവേള.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയിക്കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോടുകൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, gold and diamonds.
Palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനാ ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ പാലയ്ക്ക് മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു 50 മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ? Antique, Chettinad, temple, light weight,
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
ചാനലുകൾക്ക് റേറ്റിംഗ് നൽകി പണം സമ്പാദിക്കാമെന്ന് വാഗ്ദാനം നൽകി തട്ടിപ്പ്. വിവിധ ടെലിവിഷൻ ചാനലുകളുടെ പരിപാടികൾ സമൂഹ മാധ്യമങ്ങൾ വഴി പ്രചരിപ്പിച്ച് പണം സമ്പാദിക്കാമെന്ന് വാഗ്ദാനം ചെയ്ത് യുവാവിൽ നിന്നും 35 ലക്ഷം രൂപ തട്ടിയെടുത്തതായി പരാതി. palakkad ചന്ദ്രനഗർ സ്വദേശിയുടെ പരാതിയിൽ ജില്ലാ സൈബർ police അന്വേഷണം തുടങ്ങി. മലയാളം ഉൾപ്പെടെ വിവിധ ഭാഷകളിലെ ചാനലുകളിൽ വരുന്ന പരിപാടികളുടെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്തതും ഷെയർ ചെയ്തതും അവയുടെ റേറ്റിംഗ് കൂട്ടി പണം സമ്പാദിക്കാമെന്നായിരുന്നു തട്ടിപ്പ് സംഘത്തിന്റെ വാഗ്ദാനം. ചാനൽ ഷോകളുടെ വീഡിയോ ലിങ്ക് എന്നിവ സംഘം കൈമാറുന്നതും ഇവ സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്യണം. ഇതിന്റെ സ്ക്രീൻഷോട്ട് അയച്ചു കൊടുക്കണം. തുടക്കത്തിൽ ചെറിയ തുക പല ഘട്ടങ്ങളിലായി തട്ടിപ്പും സംഘം ബാങ്ക് അക്കൗണ്ടുകൾ വഴി കൈമാറിയതായി പരാതിക്കാരൻ പറയുന്നു. വിദേശ ചാനലുകളുടെയും വൻകിട കമ്പനികളുടെയും പ്രൊമോഷൻ വീഡിയോകൾ പ്രചരിപ്പിച്ച് കൂടുതൽ പണം സമ്പാദിക്കാമെന്ന് വിശ്വസിപ്പിച്ച സംഘം ഇതിന്റെ ഏജൻസി എടുക്കാനും സെക്യൂരിറ്റി ഡെപ്പോസിറ്റിലേക്കുമായി പണം ആവശ്യപ്പെട്ടു. തുടർന്ന് പല ഘട്ടങ്ങളിലായി 35 ലക്ഷം രൂപ അയച്ചു കൊടുത്തു. നൽകിയ പണം പോലും തിരിച്ചു കിട്ടാതെ വന്നതോടെയാണ് തട്ടിപ്പ് വ്യക്തമായത്. ഓൺലൈൻ ട്രേഡിംഗ് വഴി വൻതുക ലാഭവിഹിതം വാഗ്ദാനം ചെയ്ത് പണം തട്ടിയ കേസും കഴിഞ്ഞ ദിവസം രജിസ്റ്റർ ചെയ്തിരുന്നു. ഇതിന്റെ അന്വേഷണവും തുടരുന്നു. സൈബർ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് 1930 എന്ന നമ്പറിലോ അടുത്തുള്ള police സ്റ്റേഷനിലോ പരാതി നൽകാം. Kerala പോലീസിന്റെ പോൽ ആപ്പ് മൊബൈൽ ആപ്ലിക്കേഷൻ, തുണ വെബ് പോർട്ടൽ, www.cybercrime.government.in എന്ന വെബ്സൈറ്റ് എന്നിവ വഴിയും പരാതി നൽകാം. തട്ടിപ്പ് നടന്ന ആദ്യ മണിക്കൂറിൽ തന്നെ പരാതി നൽകിയാൽ കൂടുതൽ തുക നഷ്ടമാകാതെ ബാങ്ക് അക്കൗണ്ട് മരവിപ്പിക്കാൻ കഴിയും. ഒറ്റപ്പാലത്ത് ഓണത്തിന് വാഹന തിരക്ക് ക്രമീകരണം. ഓണം അടുത്തതോടെ ഒറ്റപ്പാലത്തെ ഗതാഗത കുരുക്കിന് പരിഹാരങ്ങൾ കാണാൻ പ്രത്യേക സംവിധാനം ഒരുങ്ങുന്നു. ചൊവ്വാഴ്ച മുതൽ ഓണം കഴിയുന്നതുവരെയാണ് നഗരസഭയും ഒറ്റപ്പാലം പോലീസും ചേർന്ന് വാഹന പാർക്കിങ്ങിന് പുതിയ ക്രമീകരണം ഒരുക്കുന്നതെന്ന് നഗരസഭാ അധ്യക്ഷ K Janaki Devi, vice chairman K Rajesh എന്നിവർ അറിയിച്ചു. പട്ടണത്തിൽ വിവിധ സ്ഥലങ്ങളിലാണ് രാവിലെ 8 മുതൽ രാത്രി 8 വരെ ക്രമീകരണം. റോഡരികുകളിലും വ്യാപാര സ്ഥാപനങ്ങൾക്ക് മുന്നിലും പാർക്കിംഗ് ഒഴിവാക്കി നിശ്ചയിക്കപ്പെട്ട സ്ഥലങ്ങളിൽ വാഹനങ്ങൾ നിർത്തണം. ഒറ്റപ്പാലം നഗരസഭ market shopping complex, BEM UP school, കോടതി പരിസരം, LSN കോൺവെന്റിന് മുൻവശം, അർബൻ ബാങ്കിന് സമീപത്തെ പെട്രോൾ പമ്പ്, TB റോഡിലെ മാർക്കറ്റ് ഷോപ്പിംഗ് കോംപ്ലക്സ്, RS റോഡിൽ വ്യാപാരികൾ ഒരുക്കിയിരിക്കുന്ന സൗജന്യ പാർക്കിംഗ് സ്ഥലം എന്നിവിടങ്ങളിലാണ് സ്ഥലം സജ്ജമാക്കിയിട്ടുള്ളത്. ഓണത്തിരക്ക് കഴിയുന്നതുവരെ DB റോഡിലും palakkad കുളപ്പുള്ളി പാതയിൽ പട്ടണത്തിലും RSS റോഡിലും പാർക്കിംഗ് അനുവദിക്കില്ല. police, മോട്ടോർ വാഹന വകുപ്പ്, വിവിധ വ്യാപാരി സംഘടനകൾ, വഴിയോര കച്ചവടക്കാർ, ഓട്ടോറിക്ഷ തൊഴിലാളികൾ തുടങ്ങിയവരുടെ യോഗം വിളിച്ച് ചർച്ച ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് പുതിയ ക്രമീകരണം. കഴിഞ്ഞ വർഷം നടപ്പാക്കി വിജയം കണ്ട സംവിധാനമാണിത്. നിയന്ത്രണം വിട്ട കാർ ഇരുചക്ര വാഹനങ്ങളിൽ ഇടിച്ച് 2 മരണം. കോയമ്പത്തൂർ ദേശീയപാതയിലെ താമരക്കുളത്തിൽ നിയന്ത്രണം വിട്ട കാർ 4 ഇരുചക്ര വാഹനങ്ങളിൽ ഇടിച്ച് 2 പേർ മരിച്ചു. 6 പേർക്ക് ഗുരുതര പരിക്കേറ്റു. പട്ടണം സ്വദേശികളായ പഴനിച്ചാമി 50, മാസാനായ്ക്കൻ പുതൂർ സ്വദേശി കുമാർ 50 എന്നിവരാണ് മരിച്ചത്. നല്ലട്ടിപ്പാളയത്തിലെ തിരുമൂർത്തി 59, പട്ടണം സ്വദേശി സമ്പത്ത് 43, മാസാനായ്ക്കൻ പുതൂരിലെ സതീഷ് കുമാർ 30, മരതകം 45, ദീപാവലിപ്പട്ടിയിലെ ബാലാജി 28, ഗോപാലകൃഷ്ണൻ 60 എന്നിവർക്കാണ് പരിക്കേറ്റത്. ബാലാജി ബന്ധുവിനെ കൊണ്ടുവിടാൻ കോയമ്പത്തൂർ വിമാനത്താവളത്തിൽ പോയി മടങ്ങി വരവെയാണ് അപകടം. ഇവർ സഞ്ചരിച്ച കാർ താമരക്കുളത്ത് വെച്ച് എതിരെ വന്ന ഇരുചക്രവുമായി കൂട്ടിമുട്ടിയതിൽ നിയന്ത്രണം വിട്ട് എതിരെ വന്ന മറ്റു വാഹനങ്ങൾ കൂടി ഇടിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ കാർ തലകീഴായി മറിഞ്ഞു. ഇരുചക്ര വാഹനങ്ങളിൽ സഞ്ചരിച്ചവർ റോഡിലേക്ക് തെറിച്ചു വീണു. സുഹൃത്തിന്റെ കൂടെ കോയമ്പത്തൂരിലേക്ക് ജോലിക്ക് പോവുകയായിരുന്ന കുമാർ സംഭവ സ്ഥലത്തും മറ്റൊരു വാഹനത്തിലുണ്ടായിരുന്ന പഴനിച്ചാമി ആശുപത്രിയിലേക്കുള്ള യാത്രയിലും മരിച്ചു. 4 ഇരുചക്ര വാഹനങ്ങളും തകർന്നു. കാറിന്റെ അമിത വേഗതയും ചാറ്റൽ മഴയുമാണ് അപകടത്തിന് കാരണമെന്ന് നാട്ടുകാർ പറഞ്ഞു. police കേസെടുത്തു. ഇടവേള.
ചിങ്ങമാസം വന്നു ചേർന്നാൽ ഐശ്വര്യം കൂടെ പോരും. ട്രിനിറ്റി palakkad മെഗാ ആനിവേഴ്സറി ഓഫറിന്റെ ഭാഗമായി ഓഗസ്റ്റ് 17 മുതൽ സെപ്റ്റംബർ 25 വരെ നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ പുതുപുത്തൻ 916 HUID ആഭരണങ്ങളാക്കി മാറ്റാനും അവസരമുണ്ട്. 1 ലക്ഷത്തിന് മുകളിൽ വജ്രാഭരണങ്ങൾ വാങ്ങുന്നവർക്ക് ഗോൾഡ് കോയിൻ സമ്മാനം. കൂടാതെ നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് fridge, washing machine, grinder, oven എന്നിവ സ്വന്തമാക്കാൻ സുവർണാവസരം. സ്പെഷ്യൽ വെഡിംഗ് പാക്കേജുകൾക്കൊപ്പം ഈ പൊന്നോണക്കാലം ആഘോഷമാക്കാം ട്രിനിറ്റിയുടെ അസൽ പൊന്നിനൊപ്പം. Trinity Gold, near Stadium bus stand, Coimbatore Road, Palakkad.
Premdeep Jewels Golden Diamonds ഒരുക്കുന്നു തിരുമുൽക്കാഴ്ച 2024, ചിങ്ങം 1 മുതൽ 30 വരെ. എല്ലാ പർച്ചേസിനും ഒരു ഓണക്കോടി സമ്മാനം. ആഴ്ചതോറുമുള്ള നറുക്കെടുപ്പിലൂടെ ഒരു ഭാഗ്യശാലിക്ക് മൊബൈൽ ഫോൺ സമ്മാനം. കൂടാതെ ബമ്പർ നറുക്കെടുപ്പിലൂടെ ഗൃഹോപകരണങ്ങൾ സ്വന്തമാക്കാനുള്ള അവസരവും. ഒപ്പം നിത്യഹരിത ഫെസ്റ്റ്, പരമ്പരാഗത ആഭരണങ്ങളുടെ പ്രദർശനവും വിൽപ്പനയും. ഓണത്തിനൊരുങ്ങൂ പ്രേംദീപിന്റെ ട്രഡീഷണൽ ആഭരണങ്ങൾ അണിഞ്ഞ്. കൂടാതെ All Kerala Gold and Silver Merchant അസോസിയേഷനും കൂടെ നടത്തുന്ന ഓണം സ്വർണോത്സവം 2024, ഓഗസ്റ്റ് 1 മുതൽ ഒക്ടോബർ 31 വരെ. 2.25 കിലോ സ്വർണ്ണ സമ്മാനം. ബമ്പർ സമ്മാനം 100 പവൻ. ഒന്നാം സമ്മാനം 25 പവൻ, രണ്ടാം സമ്മാനം 10 പവൻ, മൂന്നാം സമ്മാനം 5 പവൻ. 1 ഗ്രാം സ്വർണം വീതം 1100 പേർക്ക്. കൂടാതെ 10 കിലോ വെള്ളി പ്രോത്സാഹന സമ്മാനവും. Premdeep Jewels Golden Diamonds, College Road, Palakkad.
വിളവെടുപ്പിനൊരുങ്ങി ചെണ്ടുമല്ലി കൃഷി. പുഞ്ചപ്പാടം AUP school വിദ്യാർത്ഥികൾ കൃഷിപാഠത്തിന്റെ ഭാഗമായി തുടങ്ങിയ ചെണ്ടുമല്ലി കൃഷി വിളവെടുപ്പിന് ഒരുങ്ങി. ഓറഞ്ച്, മഞ്ഞ നിറങ്ങളിലുള്ള അത്യുൽപാദന ശേഷിയുള്ള ചെണ്ടുമല്ലിയാണ് ഓണത്തെ വരവേൽക്കാൻ പൂത്തുനിൽക്കുന്നത്. റിട്ടയർഡ് പ്രധാന അധ്യാപകൻ KT Sreenivasan സൗജന്യമായി നൽകിയ 60 സെന്റ് ഭൂമിയിലാണ് കൃഷി ഇറക്കിയത്. പുഷ്പകൃഷി വികസന പദ്ധതി പ്രകാരം ശ്രീകൃഷ്ണപുരം കൃഷിഭവൻ 2000 തൈകൾ നൽകി. PTA-യും അധ്യാപകരും നാട്ടുകാരും കൂട്ടായി. ജൂലൈ 7-നാണ് തൈ നട്ടത്. കൃഷി വകുപ്പിന്റെ നിർദ്ദേശങ്ങൾ പാലിച്ചാണ് കൃഷി പരിപാലിച്ചത്. സുഡോമോണസും ചാണകപ്പൊടിയും ചേർത്താണ് മണ്ണൊരുക്കിയത്. നിലമൊരുക്കാൻ തൊഴിലുറപ്പ് തൊഴിലാളികളും എത്തിയിരുന്നു. തൈ പാകമായി വന്നപ്പോൾ പുകയില കഷായം, നാനോ യൂറിയ, NPK മിശ്രിതം എന്നിവ നൽകി. വന്യമൃഗങ്ങളിൽ നിന്ന് കൃഷിയെ രക്ഷിക്കാൻ ചുറ്റും വേലി സ്ഥാപിച്ചിരുന്നു. 30 സെന്റിൽ ജൈവ പച്ചക്കറിയുമുണ്ട്. ഓണവിപണിയെ ലക്ഷ്യമിട്ടാണ് വിദ്യാർത്ഥികൾ കാത്തിരിക്കുന്നത്. സെപ്റ്റംബർ 3-ന് ശ്രീകൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് C Rajika ചെണ്ടുമല്ലി കൃഷി വിളവെടുപ്പുത്സവം ഉദ്ഘാടനം ചെയ്യും. ഓണക്കാലത്ത് ആവശ്യക്കാർക്ക് പൂക്കൾ വിപണി വിലയും കുറഞ്ഞ നിരക്കിൽ നൽകുമെന്ന് അധ്യാപകരും രക്ഷിതാക്കളും അറിയിച്ചു. പ്രധാന അധ്യാപിക VP Smitha, PTA president A Harikrishnan, G Suresh Kumar, NR Sheeba, A Sheeja തുടങ്ങിയവരും കൂട്ടുകാർക്ക് പിന്തുണയുമായി ഉണ്ടായിരുന്നു. മുൻപ് സ്കൂളിന് നെൽകൃഷിയും പച്ചക്കറി കൃഷിയും ഉണ്ടായിരുന്നു. KSRTC Onam tour package ആദ്യ യാത്ര 8-ന്. ഓണം പ്രമാണിച്ച് 1 മുതൽ തുടങ്ങാനിരുന്ന KSRTC budget tourism സെല്ലിന്റെ യാത്ര മാറ്റിവെച്ചു. 8-നാണ് ആദ്യ യാത്ര പുറപ്പെടുക.
മഴ മൂലമാണ് യാത്ര മാറ്റിയതെന്ന് അധികൃതർ അറിയിച്ചു. നിലവിൽ 22-ന് സൈലന്റ് വാലിയിലേക്ക് നടത്താനിരുന്ന യാത്രയ്ക്ക് ബുക്കിംഗ് ആയെന്നും ആദ്യ ബുക്കിംഗ് തീരുന്ന മുറയ്ക്ക് 40 പേരെങ്കിലും അധികമായി എത്തിയാൽ മാത്രമേ അധിക സർവീസ് നടത്താനാകൂവെന്നും അധികൃതർ പറഞ്ഞു. നെല്ലിയാമ്പതിയിലേക്ക് ആദ്യ യാത്ര പുറപ്പെടുന്നത് 8-നാണ്. രാവിലെ 7-ന് palakkad ഡിപ്പോയിൽ നിന്നും യാത്ര തുടങ്ങും. വരയാട്ടുമല വ്യൂ പോയിന്റ്, സീതാർകുണ്ട് വെള്ളച്ചാട്ടം, പോത്തുപാറ, കേശംപാറ, പോത്തുണ്ടി ഡാം എന്നിവിടങ്ങൾ കാണാനാണ് സന്ദർശകർക്ക് അവസരം നൽകുന്നത്. യാത്ര കഴിഞ്ഞ് ബസ് വൈകിട്ട് 6:30-ന് തിരിച്ചെത്തും. 450 രൂപയാണ് ബസ് ചാർജ് ഇനത്തിൽ ഈടാക്കുന്നത്. തുടർന്ന് 22-നും 29-നും ഇതേ സമയം സർവീസ് നടത്തും. 1-ന് റദ്ദാക്കിയ യാത്ര മറ്റൊരു ദിവസം നടത്തുമെന്നും അറിയിച്ചിട്ടുണ്ട്. ഫുട്പാത്തിലൂടെ ടൂ വീലർ ഓടിക്കാറുണ്ടോ? പണി ഉടൻ വീട്ടിലെത്തും. മുന്നറിയിപ്പുമായി police. ട്രാഫിക് ബ്ലോക്കിനിടെ നിരവധി ഇരുചക്ര വാഹന യാത്രക്കാർ ഫുട്പാത്തിലൂടെ സഞ്ചരിക്കുന്നത് പതിവാണ്. ഇങ്ങനെയുള്ള ശീലം നിങ്ങൾക്കുണ്ടെങ്കിൽ ഉടൻ പണി കിട്ടും. ഇത്തരം നിയമലംഘനങ്ങൾ പിടികൂടാനുള്ള ഒരുക്കത്തിലാണ് kerala police. ഇത് സംബന്ധിച്ച് വീഡിയോയും kerala police സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചിട്ടുണ്ട്. സ്റ്റേറ്റ് police മീഡിയ സെന്റർ അക്കൗണ്ടിൽ പങ്കുവച്ച ഈ വീഡിയോയിൽ ഫുട്പാത്തിലൂടെ ഓടിച്ചു പോകുന്ന ഇരുചക്ര വാഹനങ്ങളെയാണ് കാണിക്കുന്നത്. ഇത് സംബന്ധിച്ച് പൊതുജനങ്ങൾക്കുള്ള പരാതികൾ 9747001099 എന്ന വാട്സ്ആപ്പ് നമ്പറിൽ അറിയിക്കാമെന്നും വീഡിയോയിലൂടെ അധികൃതർ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇത്തരം വാഹനങ്ങളുടെ ഫോട്ടോ അല്ലെങ്കിൽ വീഡിയോ, തീയതി, സമയം, സ്ഥലം, ജില്ല എന്നിവ പരാതിയോടൊപ്പം ചേർക്കണമെന്നും police വ്യക്തമാക്കി. നടപ്പാതകൾ കാൽനട യാത്രക്കാർക്ക് മാത്രം ഉപയോഗിക്കാനുള്ളതാണ്. വാഹനങ്ങൾ ഈ വഴിയിലൂടെ കയറുന്നത് കാൽനട യാത്രക്കാരുടെ ഫുട്പാത്തിലൂടെയുള്ള യാത്ര അപകടകരമാക്കും. കൂടാതെ ടൂ വീലർ ഈ വഴി പോകുമ്പോൾ അപകടത്തിൽപ്പെട്ട് റോഡ് വീണാൽ രണ്ടുപേർക്കും പരിക്കേൽക്കും. മാത്രമല്ല, മോട്ടോർ വാഹനങ്ങൾ സഞ്ചരിക്കുന്നത് മൂലം ഫുട്പാത്തിലെ ഇന്റർലോക്ക് ടൈലുകൾ തകർന്നതും പലയിടത്തും പതിവാണ്. പൊതുനിരത്തിൽ വാഹനങ്ങൾ ഓടിക്കുമ്പോൾ അങ്ങേയറ്റം ശ്രദ്ധയും സംയമനവും പാലിക്കേണ്ടത് അത്യാവശ്യമാണ്. അശ്രദ്ധമായ ഡ്രൈവിംഗ് വാഹനത്തിലെ യാത്രക്കാർക്കും ഡ്രൈവർക്കും മാത്രമല്ല നിരത്തിലെ മറ്റ് യാത്രക്കാർക്കും അപകടമുണ്ടാക്കുമെന്നും police പൊതുജനങ്ങളെ അറിയിച്ചു. ഉത്തരവാദിത്തത്തോടെ വാഹനം ഓടിക്കാനും റോഡുകളിലെ സുരക്ഷ ഉറപ്പാക്കാൻ ട്രാഫിക് നിയമങ്ങളും ചട്ടങ്ങളും എപ്പോഴും പാലിക്കേണ്ടതും യാത്രക്കാർ ശ്രദ്ധിക്കേണ്ടതാണ്. ഇടവേള.
palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനാ ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു 50 മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ? Antique Chettinad temple light weight
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
പുലി കടക്കാത്ത ഉറപ്പുള്ള കൂട് നിറയെ ആടുമായി വിധവ തുളസിയെ കാണാനെത്തി ഡോക്ടർ മറിയ ഉമ്മൻ. അട്ടപ്പാടി ചെമ്പവട്ടക്കാട് വരകാറിന്റെ കരയിൽ വീടിനോട് ചേർന്നുണ്ടാക്കിയ പുതിയ കൂട്ടിലേക്ക് ആടുകളുടെ കയർ വാങ്ങുമ്പോൾ തുളസിയുടെ കണ്ണു നിറഞ്ഞു. കൈകൂപ്പി നന്ദിയോടെ ചിരിച്ചു. അട്ടപ്പാടി ഏറെ സ്നേഹിച്ച ഉമ്മൻചാണ്ടിയുടെ മകൾക്കും മനം നിറഞ്ഞു. ഉമ്മൻചാണ്ടി സ്നേഹസ്പർശം പരിപാടിയുടെ ഭാഗമായാണ് തുളസിക്ക് 7 ആടുകളെയും അടച്ചുറപ്പുള്ള കൂടും നൽകിയത്. 3 മാസം മുൻപാണ് തുളസിയുടെ ആടുകളെ പുലി പിടിച്ചത്. ഉപജീവനമാർഗം നഷ്ടപ്പെട്ട തുളസിയുടെ ദയനീയാവസ്ഥ വാർത്താമാധ്യമങ്ങളിൽ റിപ്പോർട്ട് ചെയ്തിരുന്നു. തുടർന്നാണ് Global Indian Council Centre of Excellence for Marginalised Community തുളസിക്ക് അടച്ചുറപ്പുള്ള കൂടും നഷ്ടപ്പെട്ട അത്രയും ആടുകളെയും വാഗ്ദാനം ചെയ്തത്. ഇന്നലെ ഉച്ചയോടെ വരകാർ ഇറങ്ങിക്കടന്ന് 1 കിലോമീറ്ററോളം നടന്നാണ് മറിയ ഉമ്മൻ ചെമ്പവട്ടക്കാട് എത്തിയത്. KPCC അംഗം PC baby, Congress നേതാക്കളായ MR Sathyan, PL George, R Rangaswamy, Krishnamoorthy, Manikkan എന്നിവരും കൂടെയുണ്ടായിരുന്നു. പാചകവാതകത്തിന്റെ വില വർദ്ധിപ്പിച്ചു. സിലിണ്ടറിന് 39 രൂപയാണ് കൂടിയത്. പുതിയ വില ഇന്നു മുതൽ പ്രാബല്യത്തിൽ വന്നു. അതേസമയം ഗാർഹിക പാചകവാതക വിലയിൽ മാറ്റമില്ല. ഇതോടെ ഡൽഹിയിൽ വാണിജ്യ സിലിണ്ടറിന്റെ വില 1691.50 രൂപയായി ഉയർന്നു. ജൂലൈയിൽ വാണിജ്യ സിലിണ്ടറിന്റെ വില 30 രൂപ കുറച്ചിരുന്നു. പിന്നാലെ ഓഗസ്റ്റിൽ 8.50 രൂപ വർദ്ധിച്ചു. വില വീണ്ടും വർദ്ധിച്ചത് ഹോട്ടലുകളെയും ചെറുകിട വ്യവസായങ്ങളെയും ബാധിക്കും. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. സിനിമാ മേഖലയിലെ പരാതികൾ കോടതി തീരുമാനിക്കട്ടെ എന്ന് Mammootty. Kerala State Service Pensioners Union സാംസ്കാരിക സംഗമം വർണ്ണാഭമായി. ഒലവക്കോട് ജംഗ്ഷന് സമീപം കണ്ടെയ്നർ ലോറി ബ്രേക്ക് ഡൗൺ ആയി. SSK ഓഫീസിലേക്ക് KRTയുടെ ആഭിമുഖ്യത്തിൽ പ്രതിഷേധ മാർച്ച്. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.